മലയാള സിനിമയ്ക്ക് പുത്തൻ റെക്കോർഡുകൾ സമ്മാനിച്ച് മുന്നേറുകയാണ് എംപുരാൻ. റിലീസ് ചെയ്ത് 5 ദിവസത്തിൽ 200 കോടി ക്ലബിലടക്കം ഇടം നേടിയ ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. മലയാളത്തിന് പുറമെ ഹിന്ദി, കന്നഡ, തെലുങ്ക്, തമിഴ് എന്നീ ഭാഷകളിൽ മാർച്ച് 27-നായിരുന്നു എംപുരാൻ റിലീസ് ചെയ്തത്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി തിയേറ്ററുകളിലെത്തിയ ചിത്രം ആദ്യ വാരം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ആകെ നേടിയത് 84.40 കോടി രൂപയാണ്. ബോക്സ് ഓഫീസ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം ബുധനാഴ്ച ചിത്രം ഏകദേശം 5.50 കോടി രൂപയാണ് ചിത്രം കളക്ട് ചെയ്തത്. 7 ദിവസത്തിനുള്ളിൽ എംപുരാൻ ഇന്ത്യയിൽ ഏകദേശം 84.40 കോടി രൂപ കളക്ഷൻ നേടിയെന്നും സൈറ്റിൽ പറയുന്നു. വിവാദങ്ങൾക്കൊടുവിൽ എമ്പുരാന്റെ റീ എഡിറ്റിംഗ് പതിപ്പ് തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചിരിക്കുന്നു. എന്നാൽ ഒരാഴ്ച പിന്നിടുമ്പോൾ നേരത്തെ ലഭിച്ച കളക്ഷനിൽ നിന്നും നേരിയ തോതിലുള്ള ഇടിവ് കാണാം. ചിത്രത്തിന്റെ റീ എഡിറ്റിംഗ് കളക്ഷൻ ബാധിച്ചോ എന്നാണ് സിനിമാ ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ആശീർവാദ് സിനിമാസും ശ്രീഗോകുലം മൂവീസും ചിത്രം നിർമ്മിച്ചത്. എന്നാൽ വരും ദിവസങ്ങളിൽ എന്തെങ്കിലും ബോക്സ് ഓഫീസ് മാജിക് സംഭവിച്ചാൽ ഇന്ത്യയിലും 100 കോടി കളക്ഷൻ എന്ന നിലയിലേക്ക് എംപുരാൻ കടക്കുമെന്നാണ് വിവരം. എമ്പുരാനിലെ ഇന്ത്യൻ കളക്ഷൻ ഇങ്ങനെയാണ്. ഒന്നാം ദിവസം 21 കോടി രൂപ, രണ്ടാം ദിവസം 11.1 കോടി രൂപ, മൂന്നാം ദിവസം 13.25 കോടി രൂപ, നാലാം ദിവസം 13.65 കോടി രൂപ, അഞ്ചാം ദിവസം 11.15 കോടി രൂപ, ആറാം ദിവസം 8.55 കോടി രൂപ, ഏഴാം ദിവസം 5.50 കോടി രൂപ എന്നിങ്ങനെയാണിവ.